ഇന്ന് വി ഗോൾഡ് ആൻഡ് ഡയമണ്ടിലാണ്, ചേർത്തലയിലാണ്. അപ്പോൾ നമ്മളിന്ന് കുന്നൂസിന് കാതുകുത്താണ്. നമ്മളൊരു കമ്മൽ വാങ്ങാൻ വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. ഇവരുടെ ഷോപ്പ് വന്നിരിക്കുന്നത് ചേർത്തല കോടതി കവലയ്ക്ക് സമീപത്താണ്. അപ്പോൾ ഞങ്ങൾ വൈക്കത്തമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ് ഈ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ കയറിയത്. അപ്പോൾ നമ്മൾ കമ്മൽ വാങ്ങിയത് ഡയമണ്ടിയാണ്. അപ്പോൾ അവരുടെ തന്നെ ഒരു ബ്രാൻഡിങ് ആണ് മിറർ ഡയമണ്ട് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് അവരുടെ. അപ്പോൾ ഇതാണ് നമ്മൾ കമ്മ കുഞ്ഞൂസിനെ സെലക്ട് ചെയ്ത കമ്മൽ. ചേട്ടനും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. അപ്പോൾ നമ്മൾ തട്ടാൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ കാത് കുത്തുന്നത്. നമ്മൾ ഗണ്ണിനടിച്ചില്ല. ഗണ്ണടിച്ചാൽ ചിലപ്പോൾ ഇതാവുന്ന തട്ടാൻ്റെ അടുത്താണ്. ചേർത്തല മുട്ടത്ത് പള്ളിക്ക് തെക്ക് വശത്തായിട്ടാണ്. രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്. ചേട്ടനും കുഞ്ഞൂസിൻ്റെ തലയിൽ പിടിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ചേച്ചി വന്നതിനെ കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യിച്ചത്. അപ്പോൾ ചേച്ചിക്ക് അതേ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വീട്ടമ്മയാണ്. എന്നാലും ആൾ നന്നായിട്ട് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. നമുക്ക് കുത്തുമ്പോൾ പെയിൻ ഉണ്ടാവില്ല. ആളിങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ ആൾക്ക് പേടിയാണ്. നമ്മൾ അമർത്തി ഓൾറെഡി അവളെ പിടിക്കുന്ന നമുക്ക് ഇഷ്ടമില്ല. അതാണ് അവളിങ്ങനെ കരഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ കമ്മലൊക്കെ ഇട്ടിട്ട് മന്ത്രമോള് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ തന്നെ കാണാം. Okay, bye bye.